നമസ്കാരം. മറ്റുള്ളവരുടെ വേദന കണ്ട് ആസ്വദിക്കുകയും വേദനിപ്പിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തുകയും ചെയ്യുന്ന ഭീകരമുഖം സ്വയം എടുത്തണിഞ്ഞ ഭീതിയുടെ അന്തരീക്ഷം സൃഷ്ടിച്ച് ആധിപത്യം സ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ് SFI പോലുള്ള സംഘടനകൾ. പൂക്കോട് വെറ്റിനറി കോളേജിൽ ക്രൂരമായ റാഗിങ്ങിനിരയായി മരിച്ച സിദ്ധാർത്ഥന്റെ അമ്മയുടെ കണ്ണുനീർ ഇപ്പോഴും തോർന്നിട്ടില്ല. സിദ്ധാർത്ഥനുണ്ടായ പൈശാചിക റാഗിംഗ് ഇനി ആവർത്തിക്കരുതേ എന്ന് ഉള്ളുരുകി പ്രാർത്ഥിച്ച ആ അച്ഛനും അമ്മയ്ക്കും ഈ വർഷം വീണ്ടും നിരവധി റാഗിംഗ് സംഭവങ്ങളുടെ വാർത്തകൾ കേൾക്കേണ്ടി വന്നു. ഏറ്റവും ഒടുവിൽ കാര്യവട്ടം സർക്കാർ കോളേജിലെ റാഗിങ്ങുമായി ബന്ധപ്പെട്ട പുറത്തു വരുന്ന ക്രൂരതകളാണ്. ബയോടെക്നോളജി ഒന്നാം വർഷ വിദ്യാർത്ഥി ബിൻസ് ജോസ് ആണ് റാഗിങ്ങിന് ഇരയായത്. സംഭവത്തിൽ ബിൻസ് കഴക്കൂട്ടം പോലീസിൽ നേരത്തെ പരാതി നൽകിയിരുന്നു. തുടർന്ന് അന്വേഷണം നടത്തിയ ആന്റി റാഗിംഗ് കമ്മിറ്റി റാഗിംഗ് നടന്നതായി സ്ഥിരീകരിക്കുകയും ചെയ്തു. മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥികളായ 7ഓളം പേർക്കെതിരെയാണ് പരാതി നൽകിയത്. CCTV ദൃശ്യങ്ങളും സാക്ഷിമൊഴികളും പരിശോധിച്ചാണ് റാഗിംഗ് നടന്നതായി കണ്ടെത്തിയത്. കഴിഞ്ഞ 11-ന് സീനിയർ ജൂനിയർ വിദ്യാർത്ഥികൾ തമ്മിൽ അടിപിടിയുണ്ടായിരുന്നു. സംഭവത്തിൽ ബിൻസ് ജോസിനും സുഹൃത്തായ അഭിഷേകിനും സീനിയർ വിദ്യാർത്ഥികളുടെ മർദ്ദനത്തിൽ പരിക്കേറ്റു. ഇരു കൂട്ടരുടെയും പരാതിയിൽ അന്ന് കഴക്കൂട്ടം പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. അഭിഷേകിനെ അന്വേഷിച്ചെത്തിയ സീനിയർ വിദ്യാർത്ഥികൾ ബിൻസിനെ പിടിച്ച് യൂണിറ്റ് റൂമിൽ കൊണ്ടുപോയി സംഘം ചേർന്ന് മർദ്ദിച്ചതായാണ് പരാതി. ഷർട്ട് വലിച്ചു കീറി മുട്ടുകാലിൽ നിർത്തി മുതുകിലും ചെകിട്ടത്തും അടിച്ചു. തറയിൽ വീണ ബിൻസിനെ വീണ്ടും മർദ്ദിച്ചു. വെള്ളം ചോദിച്ചപ്പോൾ തുപ്പിയ ശേഷം കുപ്പിവെള്ളം നൽകിയതായും ബിൻസ് പറയുന്നു. തുടർന്നാണ് ബിൻസ് കഴക്കൂട്ടം പോലീസിലും പ്രിൻസിപ്പലിനും പരാതി നൽകിയത്. സീനിയർ വിദ്യാർത്ഥികളായ വേലു, പ്രിൻസ്, അനന്തൻ, പാർത്ഥൻ, അലൻ, ശ്രാവൺ, സൽമാൻ തുടങ്ങി 7 പേരാണ് റാഗിംഗ് ചെയ്തത് എന്നാണ് പരാതി. കമ്മിറ്റിയുടെ കണ്ടെത്തലിൽ പ്രിൻസിപ്പൽ ഇന്നലെ കഴക്കൂട്ടം പോലീസിൽ റിപ്പോർട്ട് നൽകുകയും ചെയ്തു. പ്രിൻസിപ്പലിന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ റാഗിങ്ങിന് കേസ് എടുക്കുമെന്നാണ് കഴക്കൂട്ടം പോലീസ് അറിയിച്ചിരിക്കുന്നത്. കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലും ഭീകരരുടെ താവളങ്ങളിലും മറ്റും നടക്കുന്നതായി പറഞ്ഞു കേൾക്കുന്ന പീഡനമുറകൾ കണ്ടും ചെയ്തും ആസ്വദിക്കുന്ന ഈ നവതലമുറ പോകുന്നത് ഏത് ദിശയിലേക്കെന്ന് അവർക്ക് തണലൊരുക്കി കൊടുക്കുന്നവർ പോലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ സമൂഹം ഇതേക്കുറിച്ച് ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ട കാലം വൈകുന്നു. ക്രൂരതയും പരപീഡനത്തിലെ ആനന്ദവും സൂചിപ്പിക്കുന്ന സാഡിസം എന്ന ഇംഗ്ലീഷ് വാക്കും ഇവരുടെ പ്രവൃത്തിയെ വിശേഷിപ്പിക്കാൻ പ്രാപ്തമാണ് എന്ന് തോന്നുന്നില്ല. ഒന്നിനു പിറകെ ഒന്നായി ഇത്തരം സംഭവങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ വിവിധ ഭാവങ്ങളിൽ തലപൊക്കുമ്പോഴും അവയെ മൂടിവെക്കാനും അനുഭാവപൂർവ്വം കൈകാര്യം ചെയ്യുവാനുമുള്ള നീക്കത്തിലാണ് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വയനാട്ടിലെ വെറ്റിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥൻ ഭീകര പീഡനങ്ങളെ തുടർന്ന് മരണമടഞ്ഞതും എറണാകുളം മഹാരാജാസ് കോളേജ് വിദ്യാർത്ഥി അഭിമന്യുവിനെ വിളിച്ചു വരുത്തി കൊലയ്ക്ക് കൊടുത്തതും വാർത്തകളിൽ നിറഞ്ഞുവെങ്കിലും ഭരണ സംവിധാനത്തെ ഉണർത്താൻ അതൊന്നും പര്യാപ്തമായില്ല. അന്നൊക്കെ കണ്ട തണുത്ത പ്രതികരണം അതിന്റെ വഴിക്ക് തുടർന്നു പോരുന്നു. തങ്ങൾക്ക് മദ്യവും മയക്കുമരുന്നുകളും ആസ്വദിക്കാൻ ജൂനിയർ വിദ്യാർത്ഥികൾ പണം നൽകിക്കൊള്ളണമെന്ന തിട്ടൂരം ഇറക്കുകയും അത് ചെയ്യാത്തവരെ ശാരീരിക പീഡനത്തിനിരയാക്കി അത് ആസ്വദിച്ച് ലഹരി നുണയുകയും ചെയ്യുക എന്നതാണ് പുതിയ ശൈലി. സ്വയം പ്രഖ്യാപിത രാജാക്കന്മാരായി കലാലയങ്ങളിൽ വിലസുന്ന ഇത്തരം കുട്ടി സഖാക്കൾ ഇടത് സംഘടനയ്ക്ക് ഭാവിയിലേക്കുള്ള നിക്ഷേപങ്ങളായിരിക്കാം. പക്ഷേ പൊതുസമൂഹത്തിന് അവർ ഭാവിയിൽ എന്താകുമെന്ന് ഇരുത്തി ചിന്തിക്കേണ്ടിയിരിക്കുന്നു.